ഹലോ, ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവാണ്. വേറെ എവിടെയല്ല, കൊട്ടിയൂരിലേക്കാണ്. വീട്ടിലച്ഛനും ഏട്ടനും നന്ദുട്ടനും പിന്നെ എൻ്റെ ബ്രദറും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലേനു. അപ്പോൾ പൂരിയും ദോശയും കഴിച്ചു. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ കൊട്ടിയൂർ കാർ പാർക്കിങ്ങിൻ്റെ അടുത്തെത്തി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ കാറൊക്കെ നിർത്തിയിട്ട് അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ട് ആനേനെയും അവിടെ ഇങ്ങനെ കുളിപ്പിച്ച് ഇങ്ങനെ നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങളും സൈഡിൽ നിന്ന് മേലൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഓരോ പ്രശ്നം കൊണ്ട് ഒക്കെ വേലി കെട്ടിയതാണ്, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ വേറെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മുങ്ങി കുളിക്കണമെങ്കിൽ പിന്നെ അവിടെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് മേൽക്കൂടെ ഇതാക്കിയാൽ മതി. അങ്ങനെ നന്ദൂട്ടനെ മേലാക്കിയപ്പോൾ അവന് ആദ്യം സമ്മതിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വെള്ളമൊക്കെ മേലൊക്കെ ഒഴിച്ച് പിന്നെ അവിടെ ഒരു കല്ലെടുത്തിട്ട് എന്തായാലും നമുക്ക് ചന്ദനം വേണമല്ലോ, ചന്ദനമോ ഭസ്മോ കുങ്കുമോ അങ്ങനെയാണല്ലോ പറയാം. അവിടെയുള്ള കല്ലുകൾ പരസ്പരം ഉരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചന്ദനമോ അല്ലെങ്കിൽ ഭസ്മോ അല്ലെങ്കിൽ കുങ്കുമോ അങ്ങനെ കിട്ടുമെന്നാണല്ലോ പറയുക. ഞാൻ രണ്ട് കല്ലും കൂട്ടി ഉരച്ചപ്പോൾ എനിക്ക് ഭസ്മമാണ് കിട്ടിയത്. ഭസ്മത്തിൻ്റെ കളറുള്ള ഒരു പ്രത്യേക തരം ഒരു ഇത് തന്നെ. എന്താ വെച്ചാൽ വേറെ നമ്മളൊരു കല്ല് ഉരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികളല്ലേ വരിക. പക്ഷേ ഇത് ഭസ്മത്തിന് ഭസ്മം, കുങ്കുമ കുങ്കുമത്തിന് കുങ്കുമം, ചന്ദനത്തിന് ചന്ദനം അങ്ങനെ കിട്ടുമെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതൊക്കെ ഒരു വലിയ ഒരു പോസിറ്റീവാണ്. അങ്ങനെ എനിക്ക് ഭസ്മമാണ് കിട്ടിയത്. പിന്നെ ഞങ്ങളൊക്കെ തൊട്ട് അപ്പോൾ നന്ദുട്ടൻ അതിനിടയിൽ പറയുന്നുണ്ട് ഓനും വേണം ഓനും വേണം ഓനും ഇതാക്കണം എന്നങ്ങനെ. അവസാനം അമ്മയും അങ്ങനെ ചെയ്ത് എല്ലാവർക്കും അവിടെ നിന്ന് കല്ലുരച്ചിട്ട് ഓരോരോ കുറി കിട്ടി. പിന്നെ ഞങ്ങൾ ആന അവിടെ ആന ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ബാക്കിൽ കൂടെ ഞങ്ങൾ കൊട്ടിയൂരിൻ്റെ സ്വന്തം ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു ഫീലിങ്സാണ്. എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ ആണ് ഞാൻ ആദ്യമായിട്ട് കൊട്ടിയൂർ പോകുന്നത്. ഇത്രയും കാലങ്ങൾക്ക് ശേഷം അങ്ങോട്ട് പോകാനേ പറ്റിയില്ല. പക്ഷേ പോയി കഴിഞ്ഞപ്പോൾ അന്ന് കഴിഞ്ഞ കൊല്ലം വിചാരിച്ചിട്ടുണ്ടായിന് അടുത്ത കൊല്ലം പോരാ പോകാൻ പറ്റണേന്ന്. അങ്ങനെ അതുകൊണ്ട് ദൈവം സഹായിച്ച് ഇക്കൊല്ലം പോകാൻ പറ്റി. അത്ര വലിയ തിരക്കൊന്നുമില്ല, തിരക്കുണ്ട്, പക്ഷെ എന്നാലും തിരക്കൊക്കെ പകുതിയോളം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ കുറേ നേരം വരിക്കൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ വരിക്കൊന്നും നിൽക്കാൻ നിൽക്കേണ്ടി വന്നില്ല. ഈ പന്തലിൽ തന്നെയായിരുന്നു വരി തുടങ്ങിയത്. അങ്ങനെ ഒരു ഒന്നര മണിക്കൂറൊക്കെ വരി നിന്നിട്ടുണ്ടാവും. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഇളനീർ ഇള ഇളനീരാട്ട നടക്കുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ എന്നാലും തിരക്ക് അത്ര തിരക്കൊന്നുമില്ല. തിരക്കുണ്ടാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ തിരക്ക് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റി. കൊട്ടിയൂരെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് ആണ്. എന്ന് വെച്ചാൽ മലകൾ, പുഴ, അതിൻ്റെ നടുവിലൊരു അമ്പലം, തൽക്കാലത്തേക്ക് കെട്ടിയ ഒരു അമ്പലമാണെങ്കിലും കൂടി ഓരോ കൊല്ലം അതിനനുസരിച്ച് നല്ല ഒരു വൈബാണ്. പിന്നെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയായിരുന്നു. മഴ മഴ ഉണ്ടെങ്കിലും അങ്ങനെ പേമാരി മാതിരി മഴയൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചാറിപ്പോയിട്ടേ ഉള്ളൂ. പിന്നെ വെയിലാണെങ്കിലും അങ്ങനെ വലിയ വെയിലൊന്നുമില്ല. ഒരു നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നല്ല ഒരു മുമ്പൊക്കെ പോകാനും പ്രാർത്ഥിക്കാനൊക്കെ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ അമ്പലം ചുറ്റി ഈ വെള്ളത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ നല്ല തണുത്ത വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകാനും, വേറെ അമ്പലങ്ങളൊക്കെ ഉണ്ടാകും, എന്നാലും കൊട്ടിയൂർ എന്ന് പറയുമ്പോൾ ഒരു ഒരു വല്ലാത്ത സംഭവം തന്നെയാണ്. അടുത്ത പ്രാവശ്യവും പോകാൻ പറ്റിയാൽ മതിയേനു. ഓരോ തവണ പോകുമ്പോഴും എല്ലാവരും അടുത്ത തവണ പോകാൻ പറ്റും എന്ന് കൊട്ടിയൂർ പോകുന്നവരൊക്കെ അത് തന്നെയായിരിക്കും. ഒരു തവണ പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇങ്ങനെ പോകാൻ തോന്നുമെന്ന്. ആദ്യമൊക്കെ ചെറുപ്പത്തിലൊക്കെ കൊട്ടിയൂരിൽ ഓരോരുത്തർ പോവും പോവുമെന്ന് പറയുന്നത് കേൾക്കുകയല്ലാതെ ഞങ്ങൾ ഇന്ന് വരെ പോയിട്ടില്ലായിരുന്നു. പക്ഷെ ഇത്രയും നല്ല ഒരു അടിപൊളി എന്താ പറയുക ഒരു അമ്പലമാണെന്ന് പോയി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അവിടുത്തെ ഒരു ഫീലിങ്സ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അവിടെ തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇനി അക്കരെ കൊട്ടിയൂരിലേക്ക് പോകാനുണ്ട്. ഇവിടെ മഴ ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങിയപ്പോൾ ഓരോ എല്ലാവരും കുടയായിട്ടൊക്കെ നിന്ന്, എന്നാലും കുടയാണെങ്കിലും നല്ല തിരക്കാണെങ്കിൽ ഇപ്പോൾ കുടയൊക്കെ ചൂടി ഇങ്ങനെ പോകാനൊന്നും പറ്റില്ല. ഇന്നിപ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് എല്ലാവരും കുടയൊക്കെ ചൂടി നല്ലതിൽ പോയി. പിന്നെ ഞങ്ങൾ ഇനി അക്കരെ കൊട്ടിയൂരിലേക്ക് പോവാണ്. പോണ വഴിക്കുള്ള ഇതാണ്. ഞാൻ അവിടെ നിന്ന് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് കല്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി കല്ലൊക്കെ എടുത്ത് ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മളെ ആഗ്രഹം സാധിക്കുമെന്നൊക്കെ പറയുന്നത് കേൾക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേമാതിരി ഇങ്ങനെ കല്ല് അടക്കാക്കി വെച്ചിട്ട് എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഗ്രഹം സാധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഒന്ന് ചെറുതായിട്ട് വെച്ച് അങ്ങനെ നമ്മളക്കരെ അക്കരെ അമ്പലത്തിലേക്ക് വരികയാണ്. സാധാരണ ചെറിയൊരു അമ്പലമാണ്. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് നട അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഉള്ളിൽ കയറി തൊഴുത്. പിന്നെ ഇവിടെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ അന്നദാനത്തിന് നിന്നിട്ടില്ല. വേറെ അമ്പലത്തിലൊന്നും പോയില്ല. ഇവിടെ രണ്ട് ഇവിടെ തന്നെയാണ് പോയത്. പിന്നെ കുറച്ച് ദൂരമാണല്ലോ. ഇപ്പം തന്നെ പോയാലേ നമുക്ക് ഒരു ആറര ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തുള്ളൂ വൈകുന്നേരം. അങ്ങനെ പോണ വഴിക്ക് പോയാൽ മാത്രം പോരല്ലോ. നന്ദുട്ടനെ കൂട്ടിക്കൊണ്ടുവന്നതുകൊണ്ട് എന്തായാലും ഒരു പർച്ചേസിങ് എന്തായാലും വേണം. അവന് വേണ്ട സാധനങ്ങൾ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ എല്ലാതും അവൻ്റെ അടുത്തുള്ള സാധനങ്ങൾ തന്നെയാണ്, എന്നാലും വേണം. അങ്ങനെ പീടികയിൽ കയറി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവരോട് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം അവിടെ ചിലവാക്കി എന്ന് തന്നെ പറയാം. എല്ലാ സാധനങ്ങളും കാണുമ്പോൾ ഏതാ എടുക്കണ്ടേ, ഇത് വേണോ അത് വേണോ ഇത് വേണോ അത് വേണോ ഉള്ള കൺഫ്യൂഷൻ തന്നെയായിരുന്നു അവനും. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തോടെ ഞങ്ങളൊരു സ്പൈഡർമാനെ വാങ്ങിയതാണ്. ഇതാണ് വാങ്ങി. ഇതെന്താ വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ മേലോട്ട് കയറും താഴോട്ട് കയറും അതന്നെ. പിന്നെ പിന്നെ കൊട്ടിയൂർ പോയി കഴിഞ്ഞാൽ എല്ലാവരും വാങ്ങുന്നതാണല്ലോ ഓടാപ്പൂ. എല്ലാവരുടെ വീട്ടിലും ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് തൂക്കുന്ന ഓടാപ്പൂവിൻ്റെ ഐശ്വര്യത്തോടെ തുടങ്ങട്ടെ എൻ്റെ പുതിയ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.